ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ നോറയുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടിട്ട് അതിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ ബാക്കി പോർഷൻ, അതായത് milestonemakers എന്ന് പറയുന്നത് യൂട്യൂബ് ചാനലിലാണ് നോറയുടെ ഇൻ്റർവ്യൂ. അപ്പോൾ അത് കുറച്ച് കുറച്ച് പാർട്ടായിട്ടാണ്. അപ്പോൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായി, മിനിഞ്ഞാന്ന് ഇട്ടിട്ടുണ്ടായി, അതുപോലെ തന്നെ ഇന്നും ഇട്ടിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ നോറയുടെ ഇപ്പോഴത്തെ പുതിയ ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ ആഗ്രഹം എന്ന് പറയുന്നത്, ഒരു ഡ്രീം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം. അതായത് നോറ കല്യാണം കഴിക്കാനായിട്ട് ഇങ്ങനെ മുട്ടി നിൽക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ നോറയുടെ ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണമെന്നാണ്. അപ്പോൾ ഓൾറെഡി ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ പറഞ്ഞിരുന്നു ഏതോ ഒരാളുമായിട്ട് ഇഷ്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ പുറത്ത് വന്നതിന് ശേഷം ആ ആളൊക്കെ ആ ആളുമായിട്ട് ഭയങ്കര കറക്കവും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ നോറ. പക്ഷേ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഈ കല്യാണം കഴിക്കാൻ പോകുന്ന ഒരാൾ അല്ലെങ്കിൽ ലവ്വർ പുള്ളിയുടെ മുഖം കാണിക്കത്തില്ല. പുള്ളി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, പ്രത്യേകിച്ച് നോറയുടെ കൂടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാസ്ക് വെച്ചിട്ടാണ് ഇറങ്ങുന്നത്. അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ പല വീഡിയോസിലും കണ്ടു. അതായത് നോറ ഷോപ്പിങ്ങിനും ഈ മോളിലൊക്കെ പോകുമ്പോഴത്തേക്കിനും ഈ ചെറുക്കനും ഉണ്ടാവും കൂടെ. അപ്പോൾ ഈ നോറയെ കാണുമ്പോൾ ഈ കുട്ടികളൊക്കെ ചെന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ ചെല്ലും. അപ്പോൾ അങ്ങനെ ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടതാണ്. അപ്പോൾ നോറയും നോറയുടെ ചെറുക്കനും കൂടെ വരുമ്പോഴത്തേക്കിനും ഈ ചെറുക്കൻ മാസ്ക് വെച്ചിട്ടുണ്ട്. അതായത് എപ്പോഴും നോറയുടെ കൂടെ എപ്പോൾ ഈ ചെറുക്കനുണ്ടോ അപ്പോഴൊക്കെ ഈ ചെറുക്കൻ്റെ മുഖത്ത് മാസ്ക് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് മുഖം റിവീൽ ചെയ്യാത്തതെന്ന് നമുക്കറിയില്ല. എന്തായാലും അതിൻ്റെ താഴെയൊക്കെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്, ഇവൻ എന്താണ് മുഖം കാണിക്കാത്തത്, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. നമുക്കറിയാം ഓൾറെഡി ഈ നോറ എന്ന് പറയുന്നത് ഒരു ഉഡായിപ്പായിരുന്നു. കാരണം ബിഗ് ബോസിൽ വെച്ചിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും നോറയുടെ ക്യാരക്ടറും സ്വഭാവവും ഒക്കെ നല്ല രീതിയിൽ അറിയായിരുന്നു. അതുപോലെ തന്നെ നോറ ഒരു വലിയ ബംഗ്ലാവ് പോലത്തെ വീട് വെച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞു. അത് ഏതോ ഒരു ആപ്പിലൊക്കെ ലൈവ് സ്ട്രീമിങ് നടത്തിയിട്ടാണ് ഒരുപാട് പൈസ ഉണ്ടാക്കിയതും ആ ഒരു പൈസ വെച്ചിട്ടാണ് വീടൊക്കെ വെച്ചതെന്നും ഒക്കെയുള്ള കാര്യം നമ്മൾ അറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വീട്ടിൽ ഈ നോറയുടെ വാപ്പ ഇതുവരെ കയറിയിട്ടില്ലെന്നൊക്കെയാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇപ്പൊ ഈ നോറ ബിഗ് ബോസിൽ ഭയങ്കര സംഭവങ്ങളൊക്കെ ആയിരുന്നു, മോൺസ്റ്ററൊക്കെ കളിച്ച് നടക്കുകയായിരുന്നു. ഇപ്പോൾ പുറത്ത് വന്നതിന് ശേഷം ഇപ്പൊ നമ്മുടെ നോറയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണമെന്നാണ്. അതായത് കല്യാണം കഴിക്കാൻ ഇങ്ങനെ വെമ്പി വെമ്പി നിൽക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഉടനെ ഒരു കല്യാണം പ്രതീക്ഷിക്കാം. അത് വേറെ ആരുടെ അല്ല, നമ്മുടെ നോറ മസ്കാൻ്റെ ആണ്. അപ്പൊ അപ്പോഴെങ്കിലും ഈ കല്യാണം കഴിക്കുമ്പോഴെങ്കിലും ആ ഒരു ചെറുക്കൻ്റെ ഫോട്ടോ, അതായത് മുഖം ഒന്ന് നല്ലോണം കാണിച്ചാൽ മതിയായിരുന്നു. കാരണം പുറത്തേക്ക് നോറയുടെ കൂടെ ഇറങ്ങിയാലൊക്കെ ഈ ചെറുക്കൻ മാസ്ക് മാറ്റുന്ന പരിപാടിയില്ല. ഇനി മുഖത്തെന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടായിരിക്കുമോ? ഏയ്, കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല. പക്ഷെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. കാരണം എന്തുകൊണ്ട് എന്നിട്ട് മാസ്ക് വെച്ചുകൊണ്ട് നടക്കുന്നു? നോറ നല്ല കൂളായിട്ട് ഈ ചെറുക്കനെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നടക്കുന്നതും പോകുന്നതും ഒക്കെ. എന്നിട്ട് എന്തുകൊണ്ട് ഈ ചെറുക്കൻ മാസ്ക് വെച്ച് നടക്കുന്നു?
അപ്പോൾ അതിലെന്തൊക്കെയോ ചെറിയ സംതിങ് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇങ്ങനൊരു കാര്യം നോറ പറഞ്ഞത് ഈ ഇൻ്റർവ്യൂവിൽ തന്നെയാണ്. അതായത് എനിക്ക് ഇപ്പോൾ ഒരു ഡ്രീമേ ഉള്ളൂ, അതായത് എനിക്ക് എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കാമെന്നുള്ളൊരു ഡ്രീമാണ് നോറയ്ക്കുള്ളതെന്നാണ് നോറ പറഞ്ഞത്. എൻ്റെ പൊന്നോ, ആ ഇൻ്റർവ്യൂവിൻ്റെയൊക്കെ താഴെ വരുന്ന കമൻറ്റുകൾ വായിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ നമ്മൾ ചിരിച്ച് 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 മരിക്കും, അതുപോലത്തെ കമൻറ്റുകളാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ നോറയുടെയൊക്കെ ഇൻ്റർവ്യൂ കാണുമ്പോഴത്തേക്കും ആ ഇൻ്റർവ്യൂ കാണുന്നതിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം അതിൻ്റെ താഴെ വന്നിരിക്കുന്ന കുറേയധികം കമൻറ്റുകളുണ്ട്, അത് വായിക്കാനാണ്. അതെന്തായാലും കിടിലൻ കമൻറ്റുകളാണ് കേട്ടോ. ഒരു നാണോ ഇല്ല, ഒരു ഉളുപ്പും ഇല്ലാതെ ഇങ്ങനെ വന്നിരുന്നിട്ട് ഓരോ വിടുവായിത്തരം പറയാനായിട്ട് ഒരു നാണോ ഇല്ലാത്തൊരു പെണ്ണായി പോയല്ലോ ഈ നോറ എന്നാണ് ഞാൻ ഓർക്കുന്നത്. ഏഹ് ബിഗ് ബോസ് ഹൗസിലാണെങ്കിൽ ഒരു മണ്ണാങ്കട്ടയും ചെയ്തിട്ടില്ല. അവിടെ ഇവിടെ മാറി നിന്ന് കരഞ്ഞു എന്നല്ലാതെ ഒരു മണ്ണാങ്കട്ടയും അവിടെ ചെയ്തിട്ടില്ല. എന്നിട്ടും തൊണ്ണൂറ്റിയൊന്ന് ദിവസം ആ പെണ്ണിനെ അവിടെ പിടിച്ചു നിർത്തിയത് എന്ത് കണ്ടിട്ടാണെന്ന് എനിക്കറിയത്തില്ല. എന്നിട്ടിപ്പോൾ പുള്ളിക്കാരി ഓരോ ഇൻ്റർവ്യൂകളിലൊക്കെ പോയിരുന്ന് പറയുന്നത്, ഹം ജിൻഡോയ്ക്ക് കപ്പ് കിട്ടിയില്ലായിരുന്നെങ്കിൽ എനിക്ക് കപ്പ് കിട്ടിയേനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടുത്തെ എന്താ രാജകുമാരിയായിരുന്നു, ഞാൻ അവിടുത്തെ ഹീറോനായിരുന്നൊക്കെ എന്നൊക്കെയാണ് ഈ പുള്ളിക്കാരി പറയുന്നത്. സ്വയമേ അങ്ങ് ഇരുന്ന് തള്ളുകയാണ്, അതായത് സ്വയമേ ഇരുന്ന് പൊങ്ങുകയാണ്. പുറത്ത് പ്രേക്ഷകരോട് ഇറങ്ങി ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം നോറയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അവർക്ക് എങ്ങനെയാണ് നോറയെ ഇഷ്ടമായിരുന്നോ എന്നുള്ളതൊക്കെ പ്രേക്ഷകരോട് ചോദിച്ചാൽ വളരെ വ്യക്തമായിട്ട് എല്ലാവരും പറഞ്ഞുതരും. അതിന് ഉദാഹരണമാണ് നോറയുടെ ഓരോ ഇൻ്റർവ്യൂസ് വരുമ്പോഴും അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ വായിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. നെഗറ്റീവിൻ്റെ നെഗറ്റീവ് മാത്രമേ ഉള്ളൂ നോറയുടെ ഇൻ്റർവ്യൂസും വീഡിയോസൊക്കെ വരുമ്പോൾ അതിൻ്റെ താഴെ. അപ്പോൾ എന്തായാലും നോറയുടെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കാനുള്ള ആ ഒരു സ്വപ്നം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നമുക്കും കാത്തിരിക്കാം നമ്മുടെ നോറയുടെ ചെറുക്കൻ്റെ ആ ഒരു മാസ്ക് മാറ്റിയ മുഖം ഒന്ന് കാണാൻ വേണ്ടി നമുക്കും കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കാം.